നിരവധി ഫോട്ടോകളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുള്ളത്. അതിൽ ക്യൂട്ട് നായകളുടെ വീഡിയോയ്ക്ക് കാഴ്ചക്കാർ ഏറെയാണ്. അത്തരത്തിലൊരു വീഡിയോ ആണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. സ്കൂളിൽ പോകാൻ ഒരുങ്ങി നിൽക്കുന്ന കുട്ടിയെയും അവളെ പോലെ ഒരുങ്ങി നിൽക്കുന്ന ഒരു നായയെയുമാണ് വീഡിയോയിൽ കാണുന്നത്. കുട്ടിയെ പോലെ യൂണിഫോമും ബാഗും വാട്ടർ ബോട്ടിലും എല്ലാം നായയും അണിഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ കണ്ണെഴുതി പൊട്ടും തൊട്ടിട്ടുണ്ട് നായ. നീലയും വെള്ളയും നിറത്തിലുള്ള യൂണിഫോമാണ് നായ ധരിച്ചിരിക്കുന്നത്. പിങ്ക് നിറത്തിലുള്ള ബാഗും ചുവന്ന നിറത്തിലുള്ള വാട്ടർ ബോട്ടിലും നായയെ ധരിപ്പിച്ചിരിക്കുന്നു. കൂടാതെ കുട്ടിയുടെ ബാഗിന്റെയും യൂണിഫോമിന്റെയും കളറും ഇതേ നിറം തന്നെയാണ്. ഇതിനോടകം തന്നെ ഈ വീഡിയോ 6 ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് ലൈക്കുകളും കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. വളരെ ക്യൂട്ടായിരിക്കുന്നു എന്നും സ്കൂളിൽ പോവുകയാണോ എന്നുമാണ് നിരവധി പേരുടെയും കമന്റ്. എന്നാൽ ചിലർ ഇതിനെ വിമർശിച്ചുകൊണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തിനാണ് ഇത്തരത്തിൽ നായയെ കഷ്ടപ്പെടുത്തുന്നത് എന്നാണ് മിക്കവരുടെയും അഭിപ്രായം. വെറുതെ നായയെ ഈ വേഷം കെട്ടിക്കുന്നത് എന്തിനാണെന്നും അതിനെ അവയുടെ രീതിയിൽ ജീവിക്കാൻ സമ്മതിക്കണമെന്നുമാണ് മറ്റൊരാളുടെ കമന്റ്.